നരേന്ദ്രമോദി ചെയ്യാൻ ശ്രമിച്ചത് അടിസ്ഥാനപരമായി തൻ്റെ ഹിന്ദുരാഷ്ട്ര ക്യാമ്പയിൻ്റെ കൂടി ഭാഗമായി വളരെ ബോധപൂർവം തന്നെ ഹിന്ദു വോട്ട് പ്രത്യേകിച്ച് അതിനെ കൺസോളിഡേറ്റ് ചെയ്യുക എന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹം തുടർച്ചയായിട്ട് സ്വീകരിച്ചു പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇത് ആദ്യഘട്ടത്തിൽ തെക്കേ ഇന്ത്യയിലാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതത്ര പ്രകടമായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം തെക്കേ ഇന്ത്യയിൽ അങ്ങനെ ഒരു ധ്രുവീകരണത്തിന് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ക്യാമ്പയിനിങ്ങിന് പൊതുവിൽ ബി ജെ പി തയ്യാറായി. കാരണം ഇവിടുത്തെ മറ്റേ എം കെ സ്റ്റാലിനായാലും പിണറായി വിജയനായാലും മറ്റേ സിദ്ധരാമയ്യയായാലും ആരായാലും അവർക്കെതിരായിട്ട് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ അവർ അവരെ ബാധിക്കാനും പോകുന്നില്ല എന്ന് മാത്രമല്ല പലപ്പോഴും തിരിച്ചടിക്കാനാണ് സാധ്യത എന്നുള്ളതുകൊണ്ട് അവർക്കെതിരെ പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള ക്യാമ്പയിനിങ് നടത്തുകയും, മറുവശത്ത് വടക്കേ ഇന്ത്യയിലെത്തുമ്പോൾ വടക്കേ ഇന്ത്യയിലേക്ക് തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ വർഗീയമായ ധ്രുവീകരണത്തിലേക്ക് നീങ്ങാനായിട്ട് ശ്രമിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു വിലയിരുത്തലെന്ന് പറയുന്നത് ശരിയാണെങ്കിൽ അത് അത് എത്രമാത്രം ധ്രുവീകരണം നടന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് ബി ജെ പിയുടെ ജയപരാജയങ്ങൾ കണക്കിലെടുക്കേണ്ടത്. അപ്പോൾ ഒരു ഒരു ചെറിയൊരു ഫീഡ്ബാക്ക് കിട്ടിയതനുസരിച്ച്, ശരിയാണോ എന്ന് അറിഞ്ഞുകൂടാ, ഒരു ഫീഡ്ബാക്ക് കിട്ടിയതനുസരിച്ച് തെക്കേ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും അത് ഇന്ത്യ മുന്നണിക്ക് പോകാനാണ് സാധ്യത എന്നാണ് കിട്ടിയ ഫീഡ്ബാക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും വടക്കേ ഇന്ത്യയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഇവിടുന്ന് ചില ചില പോക്കറ്റുകൾ ചില സീറ്റുകൾ കിട്ടുമായിരിക്കും. പക്ഷേ പൊതുവിൽ പറഞ്ഞാൽ വടക്കേ ഇന്ത്യ വടക്കേ ഇന്ത്യയും കിഴക്കേ ഇന്ത്യയും നോർത്ത് ഈസ്റ്റിലെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ വേണം അപ്പോൾ ബി ജെ പിക്ക് നടത്താനായിട്ട്. അങ്ങനെ നടത്തുകയാണെങ്കിൽ അവിടെ ഈ മേൽപ്പറഞ്ഞ ധ്രുവീകരണത്തിൻ്റെതായ ഒരു ലോജിക്, ഞാൻ പറയുന്നത് മൈനോറിറ്റിയുടെ കാര്യമല്ല പറയുന്നത്, മെജോറിറ്റി അതായത് ഹിന്ദുക്കൾ എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ബി ജെ പിയുടെ ജയപരാജയങ്ങൾ വിലയിരുത്തേണ്ടത്. ഒരു വിചിത്രമായിട്ടുള്ളൊരു സാഹചര്യമാണത്. കാരണം മറ്റു രീതികളിലുള്ള ഇപ്പോൾ ഒരു നാഷണലിസ്റ്റിക് സ്ലോഗനൊന്നും നിലവിലില്ല. മുമ്പ് സൂചിപ്പിച്ച പോലെ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ബി ജെ പി പരാജയപ്പെടും എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം, യാതൊരു പ്രയാസവും ഇല്ലാതെ തന്നെ പറയാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു ഫാക്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ആരും വ്യക്തമാക്കുന്നില്ല. അങ്ങനെ ഒരു ഒരു അങ്ങനെയാണെങ്കിൽ ഒരു വേവ് പോലെ വരും. നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാധാരണ വേവുകൾ ഉണ്ടാവുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വേവ് വേവായിട്ടാണ് വരിക. ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വേവായിട്ട് വരും. വേവായിട്ട് വരുമെന്ന് പറഞ്ഞാൽ പിന്നെ ബി ജെ പിക്ക് യാതൊരു നിവൃത്തിയില്ലാത്ത രീതിയിൽ അവർ പൂർണ്ണമായി പൊളിഞ്ഞു പോകുന്നുള്ളൊരവസ്ഥയിലേക്ക് നീങ്ങും. ഉണ്ടായിക്കൂടായികയൊന്നുമില്ല, ഞാൻ പറയുന്നത് അങ്ങനെ ഉണ്ടായിക്കൂടായികയൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇങ്ങനെ ഒരു വേവ് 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 ഫങ്ഷൻ ചെയ്തിട്ടുണ്ടെന്നോ അത് നമുക്കിപ്പോഴും അറിയില്ല. പിന്നെ കേവലമായിട്ടുള്ള ഒരു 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 സ്റ്റാറ്റിസ്റ്റിക്സാണ് പിന്നെ വർക്ക് ചെയ്യുന്നത്. വോട്ടിംഗ് വോട്ടിങ്ങിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സാണ്. ആ വോട്ടിങ്ങിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്ന ഏക കാര്യമായിട്ട് പറയുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞു എന്നുള്ളത് മാത്രം. അപ്പോൾ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത് ആരെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം അത് പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് വർക്ക് ചെയ്യുക എന്നാണ് തോന്നുന്നത്. കാരണം അത് ബി ജെ പിക്ക് അനുകൂല ബി ജെ പിക്കെതിരായിട്ടുള്ള തരംഗമായിരുന്നു എന്നുണ്ടെങ്കിൽ, വീണ്ടും അത് അവിടെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്, എതിരായിട്ടുള്ള തരംഗമായിരുന്നെങ്കിൽ വോട്ടിംഗ് കൂടാനാണ് സാധ്യത. കൂടുതൽ കൂടുതൽ ആളുകൾ ബി ജെ പിക്കെതിരായി വന്ന് വോട്ട് ചെയ്യും. കാരണം തോപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമാണ്. ഞാൻ നമ്മളത് നേരത്തെ കണ്ടിട്ടുള്ളതാണ്. നയൻറ്റീൻ സെവൻറ്റി സെവനിൽ ഇത് കണ്ടിട്ടുള്ളതാണ്. നയൻറ്റീൻ എയ്റ്റി ഫോറിൽ രാജീവ് ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ട ഇലക്ഷനിൽ ഇത് കണ്ടിട്ടുള്ളതാണ്. അവിടെ ആളുകൾ സ്വമേധയാ വന്ന് വോട്ട് ചെയ്യുകയാണ് ചെയ്തത്. നയൻറ്റീൻ സെവൻറ്റി സെവനിൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാനാണ് വോട്ട് ചെയ്തതെങ്കിൽ നയൻറ്റീൻ എയ്റ്റി ഫോറിൽ രാജീവ് ഗാന്ധിയെ ജയിപ്പിക്കാനാണ് വോട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വോട്ടിംഗ് നമ്മൾ കാണും. അപ്പോൾ അത് കാണുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ഈ മുമ്പ് പറഞ്ഞ പോലെ നമ്മളുടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ politics ഇൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ അത് കാണിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആളുകൾ വോട്ട് ചെയ്യുന്നത് കമ്മ്യൂണിറ്റി വോട്ടിങ്ങിലേക്ക് നീങ്ങിക്കാണും എന്നുള്ളതാണ് സംശയിക്കേണ്ടത്. ഞാൻ പറയുന്നത് വെറും സംശയം മാത്രമാണ് പറയുന്നത്. വീണ്ടും അതിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു സ്വഭാവമൊക്കെ അനുസരിച്ച് മിക്കവാറും റിപ്പോർട്ടിങ് നഗരം ബേസ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടിംഗ്. ഈ നഗരവാസികൾ എന്ന് പറയുന്നവർ അവരാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള ഒരു വലിയൊരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. പലപ്പോഴും സംഭവിക്കുന്ന നഗരവാസികളിലെ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചിട്ട് പലപ്പോഴും തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് അത് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയുന്നത് ഗ്രാമവാസികളെന്ന് ഞാൻ പറയുന്നില്ല, ഇടത്തരം നഗരങ്ങളിൽ. കാരണം ഈ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇടത്തരം നഗരങ്ങളാണ്. വൻകിട നഗരങ്ങളിൽ അവർ ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോക്കും, അങ്ങനെ പോകും. ഡൽഹി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മുംബൈ ബി ജെ പിക്ക് വലിയ ഹോൾഡില്ല, അവിടെ ശിവസേനയ്ക്കാണ് ഹോൾഡ് മുഴുവനും ഉള്ളത്. പിന്നെ കൊൽക്കത്ത അവർക്ക് യാതൊന്നുമില്ല, മദ്രാസിലില്ല. അപ്പോൾ മേജർ അഹമ്മദാബാദ്, ഹൈദരാബാദിൽ മാത്രമാണ് കുറച്ച് ബി ജെ പിക്ക് കുറച്ച് പിന്തുണയുള്ളത്. ബാക്കി ഒരു സ്ഥലത്തും ബി ജെ പിക്ക് കാര്യമായ ഹോൾഡൊന്നും പ്രധാന നഗരങ്ങളിലൊന്നുമില്ല. പൂനെ ആണൊരു എക്സെപ്ഷൻ. ചെറുകിട നഗരങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് ഫൈനലി പലപ്പോഴും ബി ജെ പിക്ക് അനുകൂലമാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കാൻ കഴിയും.
അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളിൽ ഒരു പക്ഷേ ഈ പറയുന്നത് ശരിയായിരിക്കാം. ബി ജെ പി ഇനി അഥവാ അവരുടെ ഇലക്ട്രൽ politics താഴോട്ട് പോവാം, താഴോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ താഴോട്ട് പോകുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കൊണ്ടല്ല, അതിന് പകരം കമ്മ്യൂണിറ്റി പോളറൈസേഷൻ എത്രമാത്രം ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് വർക്ക് ചെയ്യുക. എത്രമാത്രം ഇന്ത്യ മുന്നണിക്ക് അവരെ മൊബിലൈസ് ചെയ്ത് കൈവശപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് വർക്ക് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും അത് ഒരുപക്ഷെ തോന്നൽ മാത്രമാണ്, അത് കോൺഗ്രസിനേക്കാൾ പ്രധാനമായിട്ട് വരിക. അങ്ങനെ വരുമ്പോൾ S P, R J D, Shiv Sena തുടങ്ങിയ പാർട്ടികൾക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ പ്രാധാന്യം. ബി എസ് പി നമ്മൾ കാണാത്തൊരു പ്രധാനപ്പെട്ടൊരു ഫോഴ്സാണ് അവർ. B S P, A A P അവരുടെയൊക്കെ ഒരു റോളാണ് പലപ്പോഴും പ്രധാനമായിട്ട് വരിക എന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ഒരു തെരഞ്ഞെടുപ്പിൻ്റെ രീതി കണ്ടു അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് പരിശോധിക്കാം.